കുളത്തൂപ്പുഴ കല്ലുവെട്ടാങ്കുഴിയിലാണ് കുടിവെള്ള പൈപ്പ് പൊട്ടി നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാകുന്നത്. കല്ലുവെട്ടാങ്കുഴി ജംഗ്ഷനിൽ നിന്നും റോയി പടിക്കൽ ഭാഗത്തേക്കുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്തിരുന്നു. ഇതിനായി ജെസിബി ഉപയോഗിച്ച് മണ്ണ് നീക്കവെയാണ് പൈപ്പ് പൊട്ടിയത്. കുടിവെള്ളം വലിയ രീതിയിൽ പാഴാകുന്നതിനൊപ്പം വീടുകളിലേക്ക് കൂടി ഒഴുകിയിറങ്ങുന്നതാണ് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടായിരിക്കുന്നത്.
ജംഗ്ഷനിൽ നിന്ന് ജോസ് പടിക്കലുള്ള പുതിയ റോഡിന്റെ പഴയ റോഡ് അതിപ്പോൾ അവർ കോൺക്രീറ്റ് ഇട്ടേക്കുവാണ്. 3 മീറ്ററാണ് കോൺക്രീറ്റ് ഇടേണ്ടത്. അവർ 3 മീറ്റർ അവിടെ നിന്ന് ഇട്ട് പോയിട്ടുണ്ട്. അന്ന് തന്നെ വണ്ടി വന്ന് അവിടെ പോസ്റ്റ് എടുത്തിട്ട് പോസ്റ്റ് ഇടിച്ച് മാറ്റി അവർ JCB തോണ്ടിയത്. ഇവിടുന്ന് ഈ 3 മീറ്റർ തോണ്ടേണ്ട അവർ ഞാൻ പഞ്ചായത്തല്ലാതെ എന്റെ സ്വന്തമായിട്ട് പേഴ്സണലായിട്ട് കെട്ടിയ ഇതൊക്കെ വെള്ളം ഇറങ്ങാതെ കെട്ടിയതാണ്. അന്ന് വെള്ളം ഇറങ്ങിയപ്പം സ്വന്തം പൈസ കെട്ടിയ സാധനം അത്. അവരതും അവരാണ്ട് അതിന്റെ സൈഡും തോണ്ടി ഇടിച്ചാണ് നിൽക്കുന്നത്. അവർക്ക് 3 മീറ്ററേ ഉള്ളൂ ഈ കോൺക്രീറ്റ് വീതി. അവരാണ്ട് ഞാൻ കൈ വെള്ളം കയറാതെ വെച്ച് മണ്ണെല്ലാം വെച്ച് അതെല്ലാം കംപ്ലീറ്റ് തോണ്ടി മാറ്റി. ഇതിൽ കൂടെ ജലനിധിയുടെ പൈപ്പ് പോയിട്ടുണ്ട്. ആ പൈപ്പ് കംപ്ലീറ്റ് അവർ ഇടിച്ച് പറിച്ചുകൊണ്ട് എന്നിട്ട് അതിന്റെ മേളിൽ കൂടെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങൾക്കിത് കാണാൻ പറ്റും ആർക്കായാലും. കണ്ടോ, കംപ്ലീറ്റ് വെള്ളം വന്ന് അയ്യത്തിറങ്ങുക, വീട്ടിലോട്ട് ഇറങ്ങുകയാണ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ റോഡ്, പുതിയ റോഡ് പണി.
കാൽനടയാത്രയും ദുഷ്കരമാകുന്നു. നിർമ്മാണങ്ങളുടെ ഭാഗമായി സ്വകാര്യ വ്യക്തികളുടെ കല്ലുകെട്ട് തകർന്നിരുന്നു. ഇത് പുനർനിർമ്മിച്ച് നൽകാതെ കൂടുതൽ നിർമ്മാണം അനുവദിക്കില്ലെന്നുകൂടി പറഞ്ഞതോടെ ഇപ്പോൾ ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. അപ്പോൾ രണ്ട് വീടിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് തിട്ട മണ്ണ് വെള്ളം മറിയാതിരിക്കാൻ തിട്ട പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. JCB ഉപയോഗിച്ച് അത് മാന്തി, റോഡ് കഴിഞ്ഞിട്ട് കിടന്ന വസ്തുവാണ് അത് മാന്തി. അത് ഈ ജലനിധിയുടെ പൈപ്പ് മൊത്തം പൊട്ടി ഞങ്ങളുടെ രണ്ട് വീടിന്റെ ഭാഗത്തേക്ക് തിട്ട ഇടിഞ്ഞിറങ്ങുന്ന അവരുടെ മതിൽ ഇടിയുന്ന പോലാണ് ഇരിക്കുന്നത്. ഈ രണ്ടിന്റെ സൈഡ് കെട്ടിത്തരാതെ ഇനി റോഡ് പണി മുമ്പോട്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
വാർഡ് മെമ്പർ അടക്കമുള്ളവർ അടിയന്തരമായി ഇടപെട്ട് പ്രശ്നപരിഹാരം കണ്ടെത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Kulathupuzha.